പല രീതിയിലാണ് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ഭാഗ്യക്കുറിയുടെ പേരിലും ഇപ്പോൾ ഓൺലൈനിൽ തട്ടിപ്പ് സജീവമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാന ഭാഗ്യക്കുറിയുടേതെന്ന പേരിൽ വ്യാജ ലോട്ടറികളാണ് ഓൺലൈനിൽ വിൽപ്പന നടത്തിയത്. ഇത്തരം ഓൺലൈനിൽ വ്യാജ ലോട്ടറി വിൽപ്പന നടത്തുന്ന ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട പോലീസ് ഗൂഗിളിന് നോട്ടീസ് നൽകി. അതേപോലെ തന്നെ ഓൺലൈൻ ലോട്ടറികളുടെ പരസ്യങ്ങൾ Facebook ഇൽ നിന്ന് നീക്കാൻ മെറ്റയ്ക്കും പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഓൺലൈൻ ലോട്ടറിയുടെ അറുപത് വ്യാജ ആപ്പുകളാണ് പോലീസിന്റെ സൈബർ പെട്രോളിങ്ങിനെ തുടർന്ന് കണ്ടെത്തിയത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ച് വ്യാജ Facebook പ്രൊഫൈലും ഇരുപത് വെബ്സൈറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട്. Kerala mega million lottery, Kerala summer season Dhamaka എന്നീ പേരുകളിൽ സമൂഹ മാധ്യമങ്ങൾ വഴി കേരള സംസ്ഥാന ലോട്ടറി ഓൺലൈനായി എടുക്കാമെന്ന വ്യാജ പരസ്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാട്സാപ്പ്, ടെലിഗ്രാം, Instagram മുതലായ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ ഓൺലൈൻ ലോട്ടറി ആരംഭിച്ചെന്നും നാൽപ്പത് രൂപ മുടക്കിയാൽ പന്ത്രണ്ട് കോടി രൂപ വരെ നേടാമെന്നുമുള്ള സന്ദേശമാണ് ലഭിക്കുക. സന്ദേശത്തിൽ പറയുന്ന നമ്പറിലേക്ക് നാൽപ്പത് രൂപ അയച്ചാൽ വാട്സപ്പിലേക്ക് വ്യാജ ലോട്ടറി ടിക്കറ്റ് ചിത്രം അയച്ചു നൽകും. നറുക്കെടുപ്പിന്റെ സമയം കഴിയുമ്പോൾ കൃത്രിമമായി നിർമ്മിച്ച നറുക്കെടുപ്പ് ഫലം തട്ടിപ്പുകാർ അയച്ചു നൽകുകയും ഫലം പരിശോധിക്കുമ്പോൾ കൈവശമുള്ള ടിക്കറ്റിന് അഞ്ചു ലക്ഷം രൂപ സമ്മാനം ലഭിച്ചതായി കാണിക്കുകയും ചെയ്യും. പിന്നീട് തട്ടിപ്പെത്തുക മറ്റൊരു രീതിയിലേക്കാണ്. സർക്കാർ പ്രതിനിധിയെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരാൾ ഫോണിൽ വിളിക്കുകയും സമ്മാനത്തുക ലഭിക്കാൻ G S T, stamp duty എന്നീ ആവശ്യത്തിനായി പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും ആവശ്യപ്പെടും. ഇങ്ങനെ പണം ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോൾ റിസർവ് ബാങ്ക് സമ്മാനത്തുക പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് അറിയിക്കും. തുടർന്ന് സമ്മാനം കൈമാറാനായി കൂടുതൽ പണം വേണമെന്നും ആവശ്യപ്പെടും. ഓരോ ചുവടും വിശ്വസനീയമായി തോന്നിക്കാനായി കൃത്രിമമായി നിർമ്മിച്ച രേഖകളും വീഡിയോകളും ഇരകൾക്ക് നൽകും. ഇത്തരത്തിൽ വളരെ വിശ്വസനീയമായി തോന്നിപ്പിക്കുന്ന രീതിയിൽ നടത്തുന്ന വ്യാജ ഭാഗ്യക്കുറിയുടെ ഓൺലൈൻ തട്ടിപ്പിന് ഇരയാകാതിരിക്കാൻ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് പോലീസ് അറിയിച്ചു. സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കണം.